പിണറായി വിജയൻ സർക്കാരിനെതിരായ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് അനുകൂലമായി പ്രതിഫലിക്കുമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. ഇടുക്കി ഉടുമ്പൻചോല മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. പിൻവാതിൽ നിയമനങ്ങൾ നടത്തി നാട്ടിലെ യുവാക്കളെ സർക്കാർ വഞ്ചിച്ചു. അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി യുവാക്കൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യേണ്ട ഗതികേടിലാണെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഉടുമ്പൻചോല മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഡീൻ കുര്യാക്കോസ് എടുത്തു പറഞ്ഞു.
മുണ്ടക്കയം കുമളി 50 കിലോമീറ്ററും അതുപോലെ തന്നെ 18 മീറ്റർ വീതിയായി വികസിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ പുതിയ ബൈപ്പാസ് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ആനവിലാസത്തിനും ഒരു ബൈപ്പാസാണ് ആ ദേശീയപാതയിൽ ശുപാർശ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ചെറിയ കൊച്ചു ടൗണിന്റെ പരിമിതികൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പരമാവധി പട്ടയം ഉള്ള സ്ഥലങ്ങളിലാണ് നമുക്ക് നഷ്ടപരിഹാരവും നല്ല നിലയിൽ വിതരണം ചെയ്യാൻ കഴിയുക. അപ്പോൾ ഇതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട് ഏറ്റവും നല്ലതായ ഒരു പരിഹാരമുണ്ടാകണം എന്നുള്ള ആ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഒരു ബൈപ്പാസ് ഈ പട്ടണത്തിന്, ഈ ചെറുപട്ടണത്തിന് ശുപാർശ ചെയ്തത്.
നെടുങ്കണ്ടം മുതൽ റിവർ വാലി വരെയുള്ള റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി. Mundiyeruma Kurisumala road, Prakasharam Kattakkanam road, Pallikkunnu Cheriya road എന്നിവയാണ് മണ്ഡലത്തിൽ അനുവദിച്ച മറ്റ് റോഡ് പദ്ധതികൾ. കൂടാതെ നെടുങ്കണ്ടത്ത് സദ്ഭാവന സ്മൃതി മണ്ഡപ നിർമ്മാണം, രാജാക്കാട് പൊതുജന ആരോഗ്യ കേന്ദ്രത്തിൽ വനിതാ വാർഡ് നിർമ്മാണം, രാജകുമാരിയിൽ 30 ബെഡുള്ള ആശുപത്രി, ജലജീവൻ മിഷൻ ഉൾപ്പെടുത്തി 719.86 കോടി രൂപയുടെ പദ്ധതികൾ എന്നിവ നടപ്പിലാക്കി വരുന്നു. കൂടാതെ MP ഫണ്ടിൽ നിന്നും വിവിധ പദ്ധതികൾക്കായി 2.77 കോടി രൂപയും ഉടുമ്പൻചോല മണ്ഡലത്തിൽ അനുവദിച്ചതായി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. Jaihind News, Idukki.